അമൃതം സാമൂഹ്യം സേവനം എന്ന നമ്മുടെ സാംസ്കാരികോത്സവത്തിന്റെ ഔപചാരികമായ നന്ദി പ്രകാശനത്തിനു വേണ്ടി സാധനാ മാതൃസമിതി അംഗമായ ശ്രീമതി ബബിത കണ്ണനെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമിരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. അമൃതം ഭാഗവതം മഹോത്സവത്തിന്റെ ഒന്നാം ദിനമായ ഇന്ന് അമൃതം സാമൂഹ്യ സേവനം എന്ന പ്രൗഢഗംഭീരമായ പരിപാടിയിൽ അധ്യക്ഷത സ്ഥാനം അലങ്കരിച്ച മാത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രവിത മുരളീധരൻ, പാലക്കാടിൽ നിന്നും നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന പഞ്ചായത്ത് പ്രസിഡന്റ്മാർക്കും മുനിസിപ്പൽ ചെയർപേഴ്സൺമാർക്കും ഈ പരിപാടിയിൽ പങ്കെടുത്ത സദസ്സിലെ സജ്ജനങ്ങൾക്കും ഈ പരിപാടിയിൽ നമ്മളെ അനുഗ്രഹിച്ച സ്വാമി ഉദ് ചൈതന്യജിക്കും സാന്ദീപിനി സാധനാലയത്തിന്റെയും സാധനാ മാതൃസമിതിയുടെയും കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
അമൃതം സാമൂഹ്യ സേവനത്തിന്റെ ഈ വേദി ഉജ്ജ്വലമാക്കി തീർത്ത എല്ലാവർക്കും അഭിനന്ദനത്തിന്റെയും അഞ്ചുമൂർത്തി ക്ഷേത്രമാനിക്കോട് സാന്ദീപിനി സാധനാലയത്തിന്റെയും മൈത്രി ഇവിടെ രേഖപ്പെടുത്തുകയാണ്. അമൃത മഹോത്സവത്തിൽ സഹകരിക്കുന്ന എല്ലാവർക്കും ആദരവ്.